സർ, പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇപ്പം നിറം എന്ന് പറയുന്ന സിനിമ ക്യാമ്പസുകളിൽ ഒരുപാട് ഇളക്കി മറിച്ച ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വളരെ ആക്സെപ്റ്റ് ചെയ്തേക്കുന്ന ഒരു സിനിമയായിരുന്നു. ആ സിനിമയെക്കുറിച്ചിട്ടുള്ള ഓർമ്മകൾ എന്താണ് സർ?
അത് ഞാൻ അതിനു മുമ്പ് ചെയ്ത സിനിമകൾക്കൊന്നും അത്ര സക്സസ് ഉണ്ടായിട്ടില്ല. സക്സസ് ഇല്ലയെന്നല്ല, ഒന്ന് രണ്ട് സിനിമകൾ ഞാൻ വിചാരിച്ച മാതിരി വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പുതിയ കാലഘട്ടത്തിന് പറ്റുന്ന, അന്നത്തെ പുതിയ കാലഘട്ടത്തിന് 2000-ലാണ് നിറം ഇറങ്ങുന്നത്, പറ്റുന്ന ഒരു സിനിമ, അന്നത്തെ ക്യാമ്പസിൽ എന്താണ് നടക്കുന്നത്, യൂത്തിനെ റെപ്രസെൻറ്റ് ചെയ്തൊരു സിനിമ ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ സിനിമ ഉണ്ടാക്കുന്നത്. അത് അങ്ങനെ ഒരു വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിച്ചില്ല. പിന്നെ കുഞ്ചാക്കോ ബോബൻ, ശാലിനി പെയർ ആൾക്കാർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അത് ഒരു ഘടകമായിട്ടുണ്ട്. പിന്നെ അതിലെ പാട്ടുകളൊക്കെ വലിയ ഹിറ്റായി, അതൊരു ട്രെൻഡ് സെറ്ററായിട്ട് അന്ന് ക്യാമ്പസിൽ മാറി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് നല്ല വലിയ വിജയമായി. അത് ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ച കോളേജിലാണ് അത് ഷൂട്ട് ചെയ്തത്, ക്രൈസ്റ്റ് കോളേജിലാണ് ആ സിനിമ ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തത്, ക്യാമ്പസൊക്കെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, സ്ഥിരം ടീം തന്നെയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്ഥിരം ടീം തന്നെയാണ് അതിൽ വർക്ക് ചെയ്തത്. എല്ലാ സിനിമകളും പോലുള്ള ഓർമ്മകൾ തന്നെയാണ് എനിക്ക് ആ സിനിമയെക്കുറിച്ചും പറയാനുള്ളത്.
അതിനകത്ത് സർ, ഞങ്ങളുടെ മുമ്പിൽ നോക്കുമ്പോൾ സർ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ്. സാറിൻ്റെ ജീവിതത്തിൽ അച്ചീവ്മെൻറ്റ്സ് ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്തൊക്കെയാണ് ആ അച്ചീവ്മെൻറ്റ്സ്? ആ അച്ചീവ്മെൻറ്റ്സ് എത്രത്തോളമാണ് സാറിൻ്റെ മുന്നോട്ടുള്ള ലൈഫിനെ സ്വാധീനിച്ചിട്ടുള്ളത്?
അതെനിക്ക് പറയാൻ പറ്റില്ല ഒറ്റയടിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമ തുടങ്ങുന്ന സമയത്ത് ആദ്യം സിനിമ സംവിധാനം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ആഗ്രഹിച്ചു ഒരു സിനിമ സംവിധാനം ചെയ്യണം. കാരണം വെച്ചാൽ സംവിധായകനായി മാറണം എന്നുള്ളൊരു അംബീഷനായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സിനിമ വന്നു. അപ്പോൾ വീണ്ടും സിനിമ ചെയ്യണമെന്ന് തോന്നി, വീണ്ടും സിനിമ ചെയ്യണമെന്ന് തോന്നി. പിന്നെ സിനിമ തന്നെയാണ് എൻ്റെ ജീവിതം, എൻ്റെ വഴി എന്ന് ഞാൻ തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് മറ്റൊരു ചോയ്സസ് ഒന്നുമില്ല. ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമ ചെയ്യാം, അതിൽ ചിലത് സക്സസ് ആവും, ചിലത് പരാജയപ്പെടും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ തോന്നുന്നത് ഞാനൊരു ഫുൾ ടൈം സക്സസ്ഫുൾ ഫിലിം മേക്കറല്ല, അത് ഞാൻ ആദ്യമേ തന്നെ പറയാം. എൻ്റെ സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തികമായിട്ടും കലാപരമായിട്ടൊക്കെ പരാജയപ്പെട്ട സിനിമകളുണ്ട്. എന്നെ വിജയിച്ച സിനിമകൾ കൂടുതലുണ്ടെന്നുള്ളത് മാത്രമാണ് പലരും പറയുമ്പോൾ സക്സസ്ഫുൾ എന്ന് പറയുന്നത്.
പറയുമ്പോൾ ഉള്ളത്.
പക്ഷേ എല്ലാവരുടെ ലൈഫിലും അതുണ്ടാവുമല്ലോ, നമുക്ക് വിജയങ്ങൾ മാത്രം ഉണ്ടാവില്ലല്ലോ.
അതെ.
അപ്പോൾ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചോളം ഒരു സക്സസ്ഫുൾ ഫിലിം മേക്കറാണോന്ന് വെച്ച് കഴിഞ്ഞാൽ 100% ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് സിനിമയിൽ എന്താ പറയുക, സംവിധായകൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കങ്ങനെയൊക്കെ പറ്റുള്ളൂ. നമുക്ക് അറിയാലോ, നമ്മളുടെ ലിമിറ്റേഷൻ നമുക്കറിയാം. അതേ ഞാൻ പറയുന്നത്, ഞാനൊരു മഹാപ്രതിഭയായി അങ്ങനെ സിനിമയിലേക്ക് കടന്നു വന്ന ആളല്ല. എന്താ പറയുക, നമ്മൾ പഠിച്ചെടുത്ത് നേടിയെടുത്ത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ആരും അറിയാത്തൊരു സെൽഫ് പോരാട്ടമുണ്ട് നമ്മൾ. അപ്പോൾ ഒരു പരാജയത്തിൽ തളർന്നു പോകാതെ, അതല്ലെങ്കിൽ ആ പരാജയം ഒന്നിനും തടസ്സമല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അടുത്ത സിനിമയിലേക്ക് പോകാം. പലപ്പോഴും കാലിടറി വീണ് പോയ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ മുന്നോട്ട് നയിച്ചു കഴിഞ്ഞാൽ എനിക്കിനിയും ചെയ്യാൻ എന്തൊക്കെയോ ബാക്കിയുണ്ടെന്നുള്ളൊരു തോന്നൽ തന്നെയാണ്. അതാണ് വിജയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നെ സംബന്ധിച്ചോളം.
വിചാരിക്കും.
അപ്പം മറ്റു മേഖലയിലാണെങ്കിൽ ഇപ്പോൾ സിനിമയല്ല അല്ലെങ്കിൽ കലാരംഗത്തല്ലായിരുന്നെങ്കിൽ റിട്ടയർ ചെയ്ത് വീട്ടിൽ സ്വസ്ഥമായിട്ട് വിശ്രമ ജീവിതം നയിക്കേണ്ട പ്രായമായി എനിക്ക്. പക്ഷേ ഇപ്പോഴും എനിക്ക് എന്നെ സംബന്ധിച്ചോളം സിനിമ ചെയ്യാത്തൊരു കാലത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ
ആരോഗ്യമുള്ളിടത്തോളം കാലം സിനിമ ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു സക്സസ് എന്നല്ലാതെ മറ്റു രീതിയിലുള്ള അച്ചീവ്മെൻ്റ് ഒന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് ഭൗതികമായിട്ടുള്ള അച്ചീവ്മെൻറ്റ് നമുക്കുണ്ട്. മെറ്റീരിയലായിട്ട് നമുക്ക് എന്താ പറയുക, എല്ലാ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. അതിലൊക്കെ ഞാൻ വളരെ ഹാപ്പിയാണ്. വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു.
ഓക്കെ.
അമിതമായ സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും എനിക്ക് എൻ്റെ എന്താണ് സമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു ശരാശരി മലയാളി എന്തൊക്കെ ആഗ്രഹിക്കും അതൊക്കെ നേടിയിട്ട് ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു എന്നുള്ളതിനപ്പുറത്ത് വലിയ മോഹങ്ങളും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അച്ചീവ്മെൻ്റ് എന്ന് പറയുന്നത് ഉള്ള അച്ചീവ്മെൻറ്റൊക്കെ തന്നെ വലിയ അച്ചീവ്മെൻ്റായിട്ട് തന്നെയാണ് എനിക്ക് എന്താ പറയുക, ആദ്യകാലത്ത് തന്നെ എനിക്ക് മികച്ച സംവിധായകനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്, സംസ്ഥാന അവാർഡുകൾ കുറേ കിട്ടിയിട്ടുണ്ട്.
വലുതാണ് കരുതുന്നത്. അതെ
ജനങ്ങളുടെ അംഗീകാരമുണ്ട്. ഇപ്പോഴും എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മളെ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ ബഹുമാനത്തോടുകൂടി കാണുന്നു, നമ്മളെ തിരിച്ചറിയുന്നു, ആൾക്കാർ നമ്മളൊപ്പം ഫോട്ടോ എടുക്കുന്നു, നമ്മളെ സിനിമകളെക്കുറിച്ച് സംസാരിക്കുന്നു. അതൊക്കെ പോരെ ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം.
അതെ
പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ആൾക്കാർ സിനിമയുടെ വിവിധ മേഖലകളിൽ വലിയ അച്ചീവ്മെൻ്റ് ഉണ്ടാക്കി, എന്നെക്കാളും മികച്ച അച്ചീവ്മെൻ്റ് ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ നമുക്ക് അവരോടൊപ്പം. പിന്നെ വേറൊരു വലിയ അച്ചീവ്മെൻ്റ് ഉണ്ടായി. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കുറേ മഹാപ്രതിഭകളോടൊപ്പം സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. എന്നുവെച്ചാൽ ആ കാലഘട്ടത്തിൽ സിനിമയിലും പൊതുരംഗത്തുമൊക്കെ തന്നെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വലിയ ഭാഗ്യമാണ്.
ഭാഗ്യമാണ്.
ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ എന്താ പറയുക, സംവിധായകരായിട്ടുള്ള കുലപതികളായിട്ടുള്ള സംവിധായകരോടൊക്കെ പല രീതിയിലും സഹകരിക്കുകയും അവരുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നടന്മാരായാലും ശരി, പ്രേം നസീർ തുടങ്ങിയിട്ട് സത്യനെ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, മോഹൻ സാറ് തുടങ്ങിയിട്ട് അതിനുശേഷം മമ്മൂട്ടി മോഹൻലാൽ പോയിട്ടുള്ള മഹാപ്രതിഭകളായിട്ടുള്ള നടന്മാരോടൊപ്പം നമ്മൾ തോന്നും. അതുപോലെ തന്നെ സംഗീത രംഗത്തായാലും യേശുദാസിൻ്റെയും ജയചന്ദ്രൻ്റെയും ഒക്കെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമല്ലേ.
കഴിയുന്നുള്ളത് തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ സംഗീത എല്ലാ മേഖലയിലും അതൊരു വലിയ സാഹിത്യത്തിലൊക്കെ ഇപ്പോൾ MT സാറിനെ പോലെയുള്ള ആൾക്കാരെയും അതുപോലെ ടി പത്മനാഭനായാലും എം മുകുന്ദനൊക്കെ അങ്ങനെ വലിയ വലിയ പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ടൊരു സൗഹൃദം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമല്ലേ. അത് സിനിമ ഉണ്ടാക്കി തന്ന നേട്ടങ്ങളാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെയും വലിയ പ്രതിഭകളുമായിട്ട് അതിൽ വലിയ മഹാന്മാരായിട്ടുള്ള ആൾക്കാരായിട്ടൊക്കെ ഒരു പരിചയവും സൗഹൃദം ഉണ്ടാക്കാനൊക്കെ കാരണമായത് സിനിമ തന്നെയാണ്.
ഈ സിനിമയിലൂടെ
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്താ പറയുക, ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, ഈ മഹാപ്രതിഭകളുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു, ഒരുമിച്ച് സഞ്ചരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്.
ഒരു അച്ചീവ്മെൻ്റാണ്. സർ, അച്ചീവ്മെൻറ്റിനോടൊപ്പം തന്നെ കൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ് പരാജയം. പരാജയം വന്നാൽ ഒരു പരാജയത്തിൽ അതൊരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ അതൊരു അഡ്വൈസ് അല്ലെങ്കിൽ അതൊരു ഗൈഡൻസും കൂടി ആയിരിക്കും നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ സാറിന് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട്. ഒരു പരാജയം വന്നാൽ അതിനെ എങ്ങനെയായിരിക്കണം നമ്മൾ അഭിമുഖീകരിക്കേണ്ടത്, എങ്ങനെയായിരിക്കണം അതിനെ എടുക്കേണ്ടത്?
അതിനെനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരു അഡ്വൈസ് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും പരാജയം അവരവരുടെ മാത്രം പരാജയമാണ്, അതാണ് പറയുന്നത്. അത് എൻ്റെ പരാജയത്തിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് കരകയറിയതെന്നുള്ള എക്സാമ്പിൾ കാണിച്ച് വേറൊരാൾക്ക് അതിൽ നിന്ന് കരകയറാനായിട്ട് പറയാൻ പറ്റില്ല.
സാധിക്കില്ല.
പല കാരണങ്ങളും പല ഘടകങ്ങളുമാണല്ലോ ഒരാളുടെ വിജയപരാജയങ്ങൾക്ക് നിമിത്തമായി മാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് കൃത്യമായ അഡ്വൈസ് കൊടുക്കാൻ പറ്റില്ല.
ഓക്കെ,
ഞാനിങ്ങനെയൊക്കെ ആയിരുന്നു, എൻ്റെ പരാജയത്തിൽ എല്ലാവരുടെയും സംബന്ധിച്ച പരാജയത്തിൽ തളർന്നു പോകാതിരിക്കുക എന്നുള്ളതാണല്ലോ. അത് എല്ലാ കാലത്തും എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഏത് തരം പരാജയമായാലും ശരി.
പറയുന്നൊരു കാര്യമാണ്.
ഇപ്പോൾ നമുക്കിപ്പോൾ നഷ്ടങ്ങൾ ഒരുപാടുണ്ടാവില്ല. നമുക്കിപ്പോൾ നമ്മളെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുന്നു, മരണം അനിവാര്യമായൊരു കാര്യമുണ്ട്. ഒരുപാട് പേര് പ്രിയപ്പെട്ടവർ നമ്മളെ വിട്ടുപോകുമ്പോഴൊക്കെ തന്നെ നമ്മൾ തകർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തളർന്നു പോയി കഴിഞ്ഞാൽ അവിടെ ജീവിതം തീർന്നു എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മുടെ പ്രൊഫഷനിലും. പ്രൊഫഷനിലും നമുക്ക് ആഗ്രഹിച്ചതൊക്കെ ചിലപ്പോൾ എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ തളർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും എത്തിപ്പിടിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്രയും എത്തിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ച അതിൻ്റെ പകുതിയെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ വലിയ കാര്യമല്ലേ. നമ്മൾ തളർന്നിരുന്നു കഴിഞ്ഞാൽ എങ്ങും എത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിന് പ്രത്യേകിച്ചൊരു ഫോർമുലയില്ല, പ്രത്യേകിച്ചൊരു അഡ്വൈസും ഇല്ല, ഒന്നും ആവശ്യമില്ല. ഓരോരുത്തരുടെ ജീവിതവും അവർക്ക്. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഓരോരുത്തരുടെ വിജയം എന്ന് പറയുന്നത് അവരുടെ മാത്രമാണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ പറയുന്നു മറ്റു രീതിയിൽ ഒന്നും നേടിയിട്ടില്ലെങ്കിലും ഞാൻ ആസ് എ ഹ്യൂമൻ ബീയിങ് ഞാൻ ഹാപ്പിയാണ്. അത് വലിയൊരു വിജയമല്ലേ. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഞാൻ വലിയ വിജയം നേടിയിട്ടുണ്ട്. അയാൾ പൈസ സാമ്പത്തികമായിട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ റോഡ് സൈഡിൽ ഇരുന്ന് പാട്ട് പാടുന്ന ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവർ ഒരു പൈസ ഉണ്ടാവില്ല. ഞാൻ പലപ്പോഴും അവരെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, പൈസക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും റോഡ് സൈഡിൽ. പക്ഷെ ആ പാടുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു നിർവൃതിയുണ്ട്, അത് നമുക്ക് മനസ്സിലാവില്ല.
ഓക്കെ, ആ
നമ്മൾ വിചാരിക്കണം എന്താ വെയിലത്തിരുന്നിട്ട് അവർ പാടുന്നു, കഷ്ടപ്പെട്ട് പാടുന്നു എന്ന്. പക്ഷെ അവൻ പാടുമ്പോൾ അവൻ അനുഭവിക്കുന്ന ഒരു സന്തോഷം അയാൾക്കുണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ അത് പണത്തിലുപരിയാണ്. അതിനോടൊപ്പം തന്നെ അയാൾക്ക് പണം വേണം, ഉപജീവനം ആണ് എന്ന് പറയുന്ന മാതിരിയാണ് ഓരോരുത്തരുടെയും സന്തോഷം. അവനതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട് ഇല്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോ മനുഷ്യർക്കും ഓരോ സന്തോഷങ്ങളും ഓരോ നേട്ടങ്ങളുമാണ്. അതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെ. സർ, ഹാപ്പിനെസ് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഇമ്പോർട്ടൻറ്റ് ലൈഫ് സ്റ്റോറീസിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന ഒരു ചോദ്യമാണ്. എല്ലാവരും സന്തോഷത്തിൻ്റെ പുറകിലാണ്, എന്തിനാണ്, എങ്ങനെയാണ് സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളത്. സാറിനെ സംബന്ധിച്ചിടത്തോളം ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ്?
എനിക്കിതുവരെ തിരിച്ചറിയാൻ പറ്റാത്തൊരു സത്യമാണത്. ഞാൻ എന്തിനാണ് സന്തോഷിക്കണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറയാനറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പലരും പറയുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, കുറേ വിദേശയാത്രകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഞാൻ വിദേശയാത്രകൾ പലപ്പോഴും ചെയ്തിട്ടുള്ളതൊക്കെ തന്നെ കൂടുതലും സിനിമയായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതൊന്നും എനിക്കൊരു എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അപ്പോൾ സിനിമ ഷൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ഇതാണ്. അപ്പോൾ അതൊരു സന്തോഷമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് വെറുതെ വിദേശയാത്ര ചെയ്യാനായിട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ സന്തോഷം ഉണ്ടാവുമായിരിക്കും. അതല്ല വീട്ടിലൊറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന ഒരു വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമാണത്.
ഓക്കെ,
കാരണം ഒന്നും ചെയ്യാണ്ട് വെറുതെ ഇരിക്കുക, അല്ലെങ്കിൽ പുസ്തകം വായിക്കുക, കുറേ ഒരാഴ്ച വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം.
എന്നാലോ ഒരാഴ്ച വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഈ പണിയൊന്നും ഇല്ലയെന്ന് നമുക്ക് തന്നെ സ്വയം തോന്നാൻ തുടങ്ങും ഇല്ലേ.
അതെ, പറ്റില്ല.
അപ്പോൾ അത് സന്തോഷമാണെന്ന് പറയാൻ പറ്റുമോ നമുക്ക്? അതാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലാണ്, അതിൽ ഞാൻ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ അതല്ലാതെ ഫ്രണ്ട്സിനായിട്ട് കൂടിയിട്ട് അർമാദിക്കുക എന്ന് പറയുന്നത് നമ്മളുണ്ടല്ലോ, അതിന് സന്തോഷമുണ്ട്. സന്തോഷമില്ല എന്നല്ല പറഞ്ഞത്, പക്ഷെ അത് മാത്രമല്ല സന്തോഷം. ചിലർ പറയാറുണ്ടല്ലോ എനിക്ക് സുഹൃത്തുക്കളായിട്ട് കറങ്ങിയടിച്ച് നടക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷെ അത് മാത്രമാണോ? അല്ല, ഒരിക്കലുമല്ല. അപ്പോൾ സന്തോഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാൻ ചിലപ്പോൾ ഭയങ്കര വിഷമം വന്നിട്ട് അതിൻ്റെ അടുത്ത മൊമെൻറ്റിൽ ചിലപ്പോൾ നമുക്ക് വലിയ സന്തോഷം തോന്നും. ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു ശൂന്യതയെന്ന് നമുക്കറിയാതെ ഒരു റിലാക്സേഷനൊക്കെ തോന്നാം നമുക്ക്. അപ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്ക് അതിനെ പറഞ്ഞില്ല, ഇത് ഫിലോസഫിക്കലായിട്ട് പറയണതല്ല കേട്ടോ.